എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വൈക്കത്ത് തന്തൈ പെരിയാർ സ്മാരകം നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിനും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ഇതേ തുടർന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്ത്യയിലെ സാമൂഹ്യ പരിഷ്കർത്താക്കൾക്കിടയിൽ അദ്വിതീയ സ്ഥാനമാണ് പെരിയാർ എന്ന ഇ വി രാമസ്വാമി നായ്ക്കർക്കുള്ളത്. ജാതി മത വർഗ ഭേദങ്ങൾക്കെതിരെ അദ്ദേഹം നയിച്ച പോരാട്ടങ്ങൾ കേരളത്തിന്റെ നവോത്ഥാന മുന്നേറ്റങ്ങളിലും സ്വാധീനം ചെലുത്തിയിരുന്നു. തുടർന്ന് അദ്ദേഹം അവസാന ഭാഗത്ത് ഇങ്ങനെയാണ് എഴുതുന്നത്: കേരളവും തമിഴ്നാടും തമ്മിലുള്ള സാഹോദര്യത്തിൻ്റെയും സഹകരണത്തിൻ്റെയും കൂടി പ്രതീകമായ ഈ സ്മാരകം ആ സന്ദേശങ്ങൾ കൂടുതൽ ആഴത്തിൽ ഉൾക്കൊള്ളാനും ചേർത്ത് പിടിക്കാനും നമുക്ക് പ്രചോദനമാകട്ടെ. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ചാൽ ജാതി വർഗ മത വ്യത്യാസങ്ങൾ ഇല്ലാതെ അദ്ദേഹം സമൂഹത്തിന് വേണ്ടി പോരാടി എന്നാണ് പറയുന്നത്. അത് തമിഴ്നാടുമായിട്ടുള്ള സൗഹൃദം മുന്നോട്ട് പോകുന്നതിന് കാരണമാകും എന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതായത് ഇവിടെ ശ്രീ പിണറായി ഉദ്ദേശിക്കുന്നത് അദ്ദേഹം സാഹോദര്യത്തിൻ്റെ പ്രതീകമായിരുന്ന ഒരാളാണ്, അതുകൊണ്ട് ആ നിലയ്ക്ക് കേരളവും തമിഴ്നാടും തമ്മിലുള്ള സാഹോദര്യം അതേപോലെ തുടർന്നു പോകട്ടെ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതിൻ്റെ ഒരു പ്രതീകമായി തന്തൈ പെരിയാർ സ്മാരകം വൈക്കത്ത് നിലനിൽക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ സത്യത്തിൽ ആരായിരുന്നു തന്തൈ പെരിയാർ എന്നറിയപ്പെട്ട ഇ വി രാമസ്വാമി നായ്ക്കർ? അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എന്തായിരുന്നു എന്നതിനെപ്പറ്റി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അല്പം കൂടി ആഴത്തിൽ പഠിക്കണം എന്നാണ് എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്. സത്യത്തിൽ ആരായിരുന്നു പെരിയാർ? അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എന്തായിരുന്നു? അദ്ദേഹത്തെ മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാർ എങ്ങനെയാണ് കണ്ടത്? നമ്മുടെ നാടിൻ്റെ സാഹോദര്യത്തിനും ക്രമസമാധാന പാലനത്തിനും അദ്ദേഹം പ്രതിസന്ധികൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? അതോ അദ്ദേഹം സർവ്വസ്വീകാരനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നോ? അദ്ദേഹം ഇതേപോലെ ജാതി മത വർഗ പരിഗണനകളൊന്നുമില്ലാതെ എല്ലാവർക്കും വേണ്ടി നിലകൊണ്ടിരുന്ന വ്യക്തിയായിരുന്നോ? അദ്ദേഹത്തെപ്പറ്റി ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കെ എന്താണ് ചിന്തിച്ചത്, എന്താണ് പറഞ്ഞത് എന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒന്ന് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്കിത് തുടർന്ന് നോക്കാം. വിവാദമായിട്ടുള്ള നിരവധി പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള, നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് തന്തൈ പെരിയാർ എന്നറിയപ്പെട്ട ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന കാര്യത്തിൽ സംശയമില്ല. ഡി എം കെ എന്ന പാർട്ടി ആശയം ഉൾക്കൊണ്ടിരിക്കുന്നത് തന്നെ അദ്ദേഹത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ തലമുറയിലുള്ള ഡി എം കെ നേതാക്കൾ പോലും പലപ്പോഴും അവരുടെ സംസാരത്തിൽ ബ്രാഹ്മണ വിരുദ്ധത, ഹിന്ദു വിരുദ്ധത ഒക്കെ തന്നെ ഉൾക്കൊള്ളിക്കുന്നത്. ഉദയനിധി സ്റ്റാലിൻ ഏതാനും മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞ ഒരു പ്രസ്താവന നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും. സനാതനധർമ്മം എന്ന് പറയുന്നത് ഡെങ്കി, മലേറിയ പോലെയുള്ള ഒരു മാരകമായിട്ടുള്ള രോഗമാണ്. അതിനെ ഇവിടെ നിന്ന് തുടച്ച് ഇല്ലാതെയാക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നാം ശ്രമിക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ മോശമായിട്ടുള്ള, വളരെ തെറ്റായിട്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു. അതിനെ ഇന്ത്യ ബ്ലോക്കിലെ മറ്റ് സഖ്യകക്ഷികളിൽ ആരും തന്നെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരും അധികമുണ്ടായിരുന്നില്ല. കോൺഗ്രസിന് വേണ്ടി ആ വിഷയത്തിൽ പ്രതികരിച്ചത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള നേതാവായിട്ടുള്ള ശ്രീ കെ സി വേണുഗോപാലാണ്. സർവമത സമഭാവന എന്നതാണ് കോൺഗ്രസിൻ്റെ മാർഗം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഒരിക്കൽ പോലും ഉദയനിധി സ്റ്റാലിനെ തള്ളിപ്പറയുന്നതിന് വേണ്ടി അവരാരും തന്നെ തയ്യാറായിരുന്നില്ല. അപ്പോൾ ഡി എം കെക്ക് അവരുടെ പോരാട്ടങ്ങൾക്ക്, അവരുടെ സനാതന ധർമ്മ വിരുദ്ധതയ്ക്കൊക്കെ തന്നെ ഊർജം പകർന്ന വ്യക്തി എന്ന നിലയിൽ രാമസ്വാമി നായ്ക്കർ തമിഴ്നാട്ടിൽ കുറേയധികം പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അതിലൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്ന പല പ്രസ്താവനകളും സമൂഹത്തിലുള്ള ജാതി മത വർഗരഹിതമായി ചിന്തിക്കുന്ന ആൾക്കാരെ ഒന്നിപ്പിച്ച് നിർത്തുക എന്നുള്ളതായിരുന്നില്ല, മറിച്ച് പല പ്രസ്താവനകളും ബ്രാഹ്മണ വിരുദ്ധമായിരുന്നു എന്നതും സനാതന വിരുദ്ധമായിരുന്നു എന്നും വളരെ വ്യക്തമായിട്ട് കാണാം. ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അന്നത്തെ നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ ജവഹർലാൽ നെഹ്റു അന്ന് മദ്രാസ് സ്റ്റേറ്റ് എന്ന് പറയുന്ന തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കാമരാജിന് ഒരു കത്തയച്ചിരുന്നു. ഒരു കത്തല്ല, ഒന്നിലധികം കത്തുകളുണ്ട്. അതിൽ ആദ്യം അദ്ദേഹം അയച്ചിരുന്ന കത്തിൽ പെരിയാർ രാമസ്വാമി അയ്യർ ആരായിരുന്നു എന്നതിനെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ ചിന്തകൾ സമൂഹത്തിന് ഗുണകരമാണോ അല്ലയോ എന്നതിനെപ്പറ്റിയും കൃത്യമായിട്ടുള്ള ചില സൂചനകളുണ്ടായിരുന്നു. ആ കത്ത് ഞാനൊന്ന് വായിക്കാം. അതിങ്ങനെയാണ്. ന്യൂഡൽഹിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് ഈ കത്തയച്ചിരിക്കുന്നത്. My dear Kamaraj, I enclose a press cutting in which E V Ramaswamy Naicker is supposed to have called upon his followers to kill Brahmins and set fire to their houses. അതായത് ഞാൻ ഇതിനോടൊപ്പം ഒരു പത്ര റിപ്പോർട്ട് ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് പ്രകാരം ഇ വി രാമസ്വാമി നായ്ക്കർ തൻ്റെ അനുയായികളോട് ആവശ്യപ്പെടുന്നത് ബ്രാഹ്മണരെ വധിക്കണമെന്നും അവരുടെ വീടിന് തീയിടണം എന്നുമാണ്. ആ കത്തിന്റെ ബാക്കി ഭാഗം ഇങ്ങനെയാണ്. This is really amazing and this must result in tension and strong communal feeling and may be even murder. ഇത് സമൂഹത്തിൽ വലിയ അസ്ഥിരതയുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്, കൊലപാതകങ്ങൾ വരെ ഉണ്ടായേക്കാം. I do hope that you will take adequate notice of this. താങ്കൾ ഇതിനെക്കുറിച്ച് ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പത്ര കട്ടിംഗ് നെഹ്റുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. അതിൽ ഇ വി രാമസ്വാമി നായ്ക്കറുടെ ഒരു പ്രസ്താവനയാണ്. എല്ലാ കാലത്തും മതേതരത്വ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന ജവഹർലാൽ നെഹ്റുവിനെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമായിരുന്ന നിലപാടായിരുന്നില്ല അതിൽ ഇ വി രാമസ്വാമി നായ്ക്കറുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് ബ്രാഹ്മണരെ കൊല്ലണമെന്നും അവരുടെ വീടുകൾ കത്തിക്കണം എന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഹ്വാനം. അപ്പോൾ അതിനെപ്പറ്റി ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒക്ടോബർ മാസത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് നെഹ്റു അവിടെ മദ്രാസ് സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കാമരാജിന് ഈ കത്തയക്കുന്നത്. ഈ കത്ത് മാത്രമല്ല, പിന്നീട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നവംബർ മാസമായപ്പോഴേക്കും നെഹ്റു മറ്റൊരു കത്ത് കൂടി കാമരാജന് അയച്ചു. ആ കത്തിൽ പെരിയാറിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പെരിയാറിനെക്കുറിച്ച് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിത്രം എന്താണ് എന്ന് ഇത് വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞു തരുന്നുമുണ്ട്. അത് ഇങ്ങനെയാണ്. ന്യൂഡൽഹിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് നവംബർ അഞ്ചാം തീയതിയാണ് ഈ കത്തയക്കുന്നത്. അത് ഇങ്ങനെയാണ്. My dear Kamaraj, I am much distressed by the anti Brahmin campaign continuously carried on by E V Ramaswamy Naicker. E V Ramaswamy Naicker തുടർച്ചയായി ബ്രാഹ്മണ വിരുദ്ധമായിട്ടുള്ള ക്യാമ്പയിനുകൾ നടത്തുന്നതിൽ എനിക്ക് അങ്ങേയറ്റത്തെ അമർഷമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. I wrote to you, I think, about this some time ago.
And I was told that this matter was under consideration. ഞാൻ കുറച്ച് നാളുകൾക്ക് മുൻപ് താങ്കൾക്ക് ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട് എന്നാണ് എന്റെ ഓർമ്മ. അന്ന് ആ സമയത്ത് ഇതിനെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കാം എന്ന് താങ്കൾ പറഞ്ഞിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നേരത്തെ പറഞ്ഞിരുന്ന ആ കത്താണ്. ആ കത്തിന് കാമരാജ് പ്രതികരിച്ചിരിക്കുന്നത് ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാം എന്ന് തന്നെയാണ്. നെഹ്റു ഇങ്ങനെ തുടരുന്നു: I find that Ramaswamy Naicker is going on saying the same thing again and calling upon people at the right time to start stabbing and killing. കൃത്യമായ സമയമെത്തുമ്പോൾ അദ്ദേഹം തന്റെ അനുയായികളോട് മറ്റുള്ള ആൾക്കാരെ ആക്രമിക്കാനും കൊലപ്പെടുത്താനുമാണ് ആഹ്വാനം ചെയ്യുന്നത്. What he says can only be said by a criminal or a lunatic. ഒരു കുറ്റവാളിക്കോ ഭ്രാന്തനോ മാത്രമേ അദ്ദേഹം പറയുന്ന രീതികളിലേക്ക് സംസാരിക്കാനും പ്രവർത്തിക്കാനും കഴിയുകയുള്ളൂ. I do not know him adequately to be able to decide what he is. അദ്ദേഹം എന്ത് തരത്തിലുള്ള മനുഷ്യനാണ് എന്നതിനെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കാൻ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് അടുത്ത പരിചയമില്ല. But one thing is clear to me that this kind of thing has a very demoralising effect on the country. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തികളെല്ലാം തന്നെ രാജ്യത്തിന്റെ മനോവീര്യം കെടുത്തുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ്. All the anti social and criminal elements imagine that they can act in this way also. എല്ലാ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആൾക്കാരും കുറ്റവാളികളും ഇതേ രീതിയിൽ തന്നെ പ്രവർത്തിക്കാം എന്ന് കരുതും. I suggest therefore to you that there should be no delay in dealing with this matter. അതുകൊണ്ട് ഞാൻ താങ്കളോട് പറയുന്നത് ഈ കാര്യം അഡ്രസ്സ് ചെയ്യുന്നതിൽ ഇനി കാലതാമസം വരുത്തിക്കൂടാ. Let him be put in a lunatic asylum and his perverted mind treated there. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് ഒരു മാനസിക ചികിത്സാ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ട് അയാളുടെ വികലമായ മനസ്സിനെ അവിടെ ചികിത്സിച്ച് ഭേദമാക്കുക എന്നാണ് പറയുന്നത്. I do not understand anyone telling me that the law does not allow us to take action unless actual killing takes place. കൊലപാതകം നടന്നതിന് ശേഷം മാത്രമേ ആക്ഷൻ എടുക്കാവൂ എന്ന രീതിയിൽ ആൾക്കാർ പറയുന്നത് എന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. The law is often very foolish, but it is not quite so foolish as to permit a campaign of incitement to murder. നമ്മുടെ നിയമം പലപ്പോഴും ഫൂളിഷ് ആയിരിക്കാം, പക്ഷേ ഒരു കൊലപാതക ശ്രമത്തിനെ അനുവദിക്കുന്ന രീതിയിലത്തേക്ക് അത്ര ഫൂളിഷ് അല്ല അത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ നിലയ്ക്ക് ചിന്തിച്ച, സംസാരിച്ച, പ്രവർത്തിച്ച രാമസ്വാമി നായ്ക്കർ എന്ന വ്യക്തിയെക്കുറിച്ചാണ് കേരളവും തമിഴ്നാടും തമ്മിലുള്ള സൗഹൃദത്തിന്റെ പ്രതീകം എന്ന നിലയ്ക്കൊക്കെ ശ്രീ പിണറായി വിജയൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഞാനിത് വായിച്ചത് Selected Works of Jawaharlal Nehru എന്ന പുസ്തകത്തിൽ നിന്നാണ്. അതിന്റെ രണ്ടാം സീരീസാണ്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് നവംബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ജവഹർലാൽ നെഹ്റുവിന്റെ കത്തുകളും മറ്റുമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതിൽ വളരെ കൃത്യമായിട്ട് ഇത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് തന്നെയുമല്ല, ഈ കത്ത് നെഹ്റു അയക്കുന്നതിനുള്ള സാഹചര്യത്തിനെ പറ്റി കൂടി അതിൽ പറയുന്നുണ്ട്. അതും വളരെ കൗതുകകരമായിട്ടുള്ള കാര്യമാണ്. അതുകൂടി വായിക്കാം. The Dravida Kazhagam under Naicker's leadership held a special convention at Thanjavur on third November nineteen fifty seven to consider ways and means of bringing about caste abolition. ജാതി ഉന്മൂലനം ചെയ്യണം എന്നുള്ള അർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് നവംബർ മൂന്നാം തീയതി നായ്ക്കറുടെ നേതൃത്വത്തിൽ ദ്രാവിഡ കഴകം ഒരു മീറ്റിംഗ് നടത്തിയിരുന്നു തഞ്ചാവൂരിൽ.
A resolution was passed giving fifteen days notice to the government to delete the provisions in the Constitution of India dealing with religious freedom. നമ്മുടെ ഭരണഘടനയിൽ മതസ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്നതായി പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെയെല്ലാം തന്നെ ഈ നോട്ടീസ് കിട്ടി പതിനഞ്ച് ദിവസത്തിനകം നീക്കം ചെയ്യണം എന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന ഒരു പ്രമേയം അവിടെ പാസാക്കി. Failing which copies of the Constitution would be burned. അത് കേന്ദ്ര സർക്കാർ ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ചെയ്തില്ല എങ്കിൽ നമ്മുടെ ഭരണഘടന അവർ കത്തിക്കും എന്നുള്ളതായിരുന്നു അവരുടെ പ്രഖ്യാപനം. And portraits and statues of Mahatma Gandhi would be removed and broken. അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധിയുടെ പ്രതിമകളും അദ്ദേഹത്തിന്റെ ഛായാചിത്രങ്ങളും എല്ലാം തന്നെ നീക്കം ചെയ്യുകയോ നശിപ്പിക്കുകയോ ചെയ്യും എന്നാണ് പെരിയാർ പറഞ്ഞിരുന്നത്. ഇനി അതുകൊണ്ടും കാര്യമൊന്നും ഉണ്ടായില്ല എങ്കിൽ, if it produced no results, the Dravida Kazhagam members would be asked to kill Brahmins and burn their residential localities. അതായത് ഭരണഘടന കത്തിച്ചതുകൊണ്ടോ മഹാത്മാഗാന്ധിയുടെ പ്രതിമകളും ഛായാചിത്രങ്ങളും തകർത്തതുകൊണ്ടോ ഗുണമുണ്ടായില്ല എങ്കിൽ പിന്നീട് തന്റെ അനുയായികളോട് പറഞ്ഞ് ബ്രാഹ്മണരുടെ വീടുകൾ കത്തിക്കുക, ബ്രാഹ്മണരെ വധിക്കുക എന്നുള്ളതാണ് അവരുടെ അടുത്ത step. The Dravida Kazhagam argued that the Constitution provided for religious freedom and thereby gave protection to the caste system and particularly to Brahmins. അതായത് മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിട്ട് ബ്രാഹ്മണർക്കും അവരുടേതായിട്ടുള്ള പല പ്രൊട്ടക്ഷനുകളും ഭരണഘടന നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കംപ്ലൈൻറ്റ്. അതായത് നമ്മൾ ഈ പറഞ്ഞതുപോലെയുള്ള ജാതി, വർഗ, മത സാഹോദര്യത്തിന് വേണ്ടിയിട്ടോ അങ്ങനെയുള്ള പരിഗണനകൾ കൂടാതെ ആൾക്കാരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടോ ഒന്നുമായിരുന്നില്ല പെരിയാർ ശ്രമിച്ചിരുന്നത്. മറിച്ച് അദ്ദേഹം ഒരു ബ്രാഹ്മണ വിരോധിയായിരുന്നു, സനാതനധർമ്മ വിരോധിയായിരുന്നു എന്നുള്ളത് വ്യക്തം. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രങ്ങൾ നശിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ പ്രതിമകൾ തകർക്കുകയും ചെയ്യണം എന്ന് ആഹ്വാനം ചെയ്ത, നമ്മുടെ നാട്ടിലെ ബ്രാഹ്മണരെ ആക്രമിച്ച് കൊലപ്പെടുത്തണമെന്നും അവരുടെ ഭവനങ്ങളെല്ലാം തന്നെ കത്തിക്കണം എന്നും പറഞ്ഞ, നമ്മുടെ നാട്ടിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന കത്തിക്കണം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ സ്മാരകമാണ് ഇന്ന് വൈക്കത്ത് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ എന്തായിരുന്നു, അദ്ദേഹം എത്രത്തോളം ജാതി വെറിയനായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ് നമ്മുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു, മതേതരമായി ചിന്തിച്ചിരുന്ന ജവഹർലാൽ നെഹ്റു പറഞ്ഞിരിക്കുന്നത്. വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ കറസ്പോണ്ടൻസ് മദ്രാസ് സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രിക്ക് അയച്ചിരുന്ന കത്തിലാണിത് പറയുന്നത്. തന്നെയുമല്ല, Selected Works of Jawaharlal Nehru എന്ന പുസ്തകത്തിൽ ഇതിന് ആധാരമായിട്ടുള്ള കോണ്ടെക്സ്റ്റിൽ പറയുന്നത് തന്നെ ഇത്രത്തോളം തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, ക്രിമിനലായിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ടും ചെയ്യാനായിട്ടും ആൾക്കാരെ ആഹ്വാനം ചെയ്തിരിക്കുന്ന ഒരു നേതാവിനെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ എന്ത് തരത്തിലുള്ള സന്ദേശമാണ് ഇത്തരത്തിലുള്ള സ്മാരകങ്ങളൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന് നൽകുന്നത്, എന്ത് തരത്തിലുള്ള കൾച്ചറൽ യൂണിറ്റിയാണ്, എന്ത് തരത്തിലുള്ള സാമൂഹ്യ സാഹോദര്യമാണ് ഇതൊക്കെ വിഭാവനം ചെയ്യുന്നത് എന്ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒന്നിരുത്തി ആലോചിക്കുന്നത് അത്യാവശ്യമാണ്. അത് നന്നായിരിക്കും എന്നുള്ള ഒരു അഭിപ്രായത്തോടു കൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.